കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തിരണ്ടാമത്തെ അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അപ്പോൾ ഒരു പുരുഷൻ ഉസ ഉഷസാവോളം അവനോട് മല്ല് പിടിച്ചു എന്ന്. എൻ്റെ പ്രിയ ദൈവമക്കളെ, നമ്മൾ ഈ വചനത്തിൻ്റെ ഒരു പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ, യാക്കോബ് തൻ്റെ ഏശാവായ തൻ്റെ ജ്യേഷ്ഠനെ വഞ്ചിച്ചിട്ട് വീട് വിട്ടു പോയി തൻ്റെ അമ്മാവൻ്റെ വീട്ടിൽ പോയിട്ട് ഇരുപത് വർഷത്തോളമാകുന്നു. തിരിച്ച് തൻ്റെ ഭാര്യമാരോടും മക്കളോടും തനിക്ക് ദൈവം കൊടുത്ത സമ്പത്തോടും തിരിച്ച് ഏശാവിനെ കാണുവാനായിട്ട് തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നപ്പോഴവനൊരു ഭയം, പണ്ട് എൻ്റെ സഹോദരൻ ഞാൻ വഞ്ചിച്ചിട്ടാണല്ലോ പോയത്, അവൻ ആ പക വെച്ചിട്ട് എന്നെ അവൻ വകവരുത്തും എന്നുള്ള ആ ഒരു ഭയം ഹൃദയത്തിലുണ്ടായിരുന്നു. അപ്പോൾ യാബോക്ക് എന്ന കടവ് തീരത്തിൽ വന്നപ്പോൾ യാക്കോ രാത്രിയായി. യാക്കോബ് വിചാരിച്ചു എല്ലാവരെയും വിട്ടിട്ട് കർത്താവിനോടൊന്ന് തനിച്ചിരിക്കണമെന്ന് ആഗ്രഹിച്ചു. അതുകൊണ്ട് തൻ്റെ ഭാര്യമാരെയും മക്കളെയും തൻ്റെ സമ്പത്തുകളെയും ജോലിക്കാരെയും എല്ലാം ആ കടവ് കടത്തി വിട്ടിട്ട് ഇപ്പുറത്തെ കരയിലിരുന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും മല്ല് പിടിക്കുവാനും തുടങ്ങി. അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ഒരു രാത്രി കഴി പാ പാതിര കഴിഞ്ഞപ്പോൾ തൻ്റെ മുമ്പിൽ ഒരു ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ യാക്കോബിന് മനസ്സിലായി ഇതൊരു ദൈവദൂതനാണെന്ന്. ദൈവദൂതനാണെന്ന് വെച്ച് പ്രാർത്ഥനയുടെ ശക്തി അങ്ങ് കൂട്ടി അവൻ പിടിച്ചു, എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന്. അങ്ങനെ ഒരു പ്രാർത്ഥിച്ച ഒരു മല്ലുപിടുത്തമാണ് നാം ഇവിടെ വായിച്ചത്. ഒരു പുരുഷൻ ഉഷസാവോളം അവനോട് മല്ല് പിടിച്ചു എന്ന്. ഒരു പുരുഷനെന്ന് പറയുന്നത് ദൈവദൂതനാണ്. എൻ്റെ പ്രിയ ദൈവമക്കളെ, നാം പലപ്പോഴും ഇതേപോലെയാണ് ഇരുട്ടിൻ്റെയും കഷ്ടത്തിൻ്റെയും അല്ലെങ്കിൽ നാം സ്നേഹിച്ചവരുടെ കര പക്കൽ നിന്ന് വന്ന ഒരു നമുക്ക് എന്താ പറയുക മറക്കാൻ പറ്റാത്ത മുറിവുകൾ, അല്ലെങ്കിൽ അവരെ ഫേസ് ചെയ്യാനുള്ള മടി. അപ്പോൾ ഇങ്ങനെ പലവിധമായ ദുഃഖങ്ങളോടും ഭാരങ്ങളോടും ഒരു വിധത്തിലല്ലെങ്കിൽ വേറൊരു തരത്തിൽ മനുഷ്യൻ ഇന്ന് ഭയങ്കരമായിട്ട് വേദനയിലാണ്. അപ്പോൾ നാം ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാം മനുഷ്യനോട് മല്ല് പിടിക്കുവാൻ പോകും, പക്ഷേ ഒരു പ്രാർത്ഥനയിൽ ദൈവത്തോട് മല്ല് പിടിക്കാൻ, അല്ലെങ്കിൽ കർത്താവെ നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടത്തില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥനയിൽ ആ ഒരു ദൈവത്തിൻ്റെ ഒരു വെളിപ്പാട് കിട്ടുന്നത് വരെയും കാത്തിരിപ്പാൻ. ഉഷസ്സാവെന്ന് പറയുമ്പോൾ ഒരു നേരം പുലർച്ചെയാണ് ഇവിടെ കാണിച്ചു എങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരു കഷ്ടം വരുമ്പോൾ അതിൻ്റെ ഒരു ആൻസർ കിട്ടുന്നത് വരെയും ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്നതാണ് ഉഷസ്. നാം കഷ്ടതയിലിരിക്കുമ്പോൾ അതൊരു ഇരുട്ടായ അനുഭവം. ഉഷസ്സാകുന്നത് അല്ലെങ്കിൽ ഒരു വെളിച്ചം നമ്മുടെ ജീവിതത്തിൽ വരുന്നത്, അതിൻ്റെ മറുപടി കിട്ടുന്നത്. ഒരു രാത്രി കൊണ്ടായിരിക്കാം, രണ്ട് രാത്രി കൊണ്ടായിരിക്കാം, ചിലപ്പം പല രാത്രികൾ കഴിയേണ്ടി വരും, അല്ലെങ്കിൽ വർഷങ്ങൾ ചിലപ്പോൾ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. എൻ്റെ പ്രിയ ദൈവമക്കളെ, എത്ര ദിവസമായാലും എത്ര വർഷമായാലും കർത്താവിൽ നിന്ന് നമുക്ക് നിർബന്ധമായിട്ടും മറുപടി ലഭിക്കുമെന്നുള്ള പ്രത്യാശയോടെ കാത്തിരിക്കുകയാണെങ്കിൽ കർത്താവ് ഒരിക്കലും നമ്മളെ കൈവിടത്തില്ല എന്ന് നാം കർത്താവിൽ വിശ്വസിക്കണം. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അപ്പോൾ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരുന്ന ഓരോരുത്തരെ അപ്പൻ്റെ കരങ്ങൾ തരുന്ന കർത്താവേ, ദൈവമേ, നിൻ്റെ പ്രിയ മക്കൾ ഓരോ ആവശ്യങ്ങൾക്കായി നിൻ്റെ സന്നിധിയിൽ വന്നിട്ട് എത്ര ദിവസങ്ങളായി, എത്ര മണിക്കൂറുകളായി, അല്ലെങ്കിൽ എത്ര മാസങ്ങളായി, എത്ര വർഷങ്ങളായെന്ന് എനിക്കറിയത്തില്ലപ്പാ. തൻ്റെ ജീവിതകാലം അറിവ് വെച്ച് മുതൽ ഞാൻ കണ്ണുനീരിലും വേദനയിലുമാണ് എന്ന് വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ടപ്പാ. കർത്താവെ, നീ അവർ അവരുടെ മനസ്സിനെ കർത്താവ് ഒന്ന് ബലപ്പെടുത്തി നിൻ്റെ പക്കൽ നിന്ന് കർത്താവ് മറുപടി വരുന്നത് വരെയും നിൻ്റെ സന്നിധിയിൽ കാത്തിരിക്കേണ്ട ഒരു കൃപ നിൻ്റെ മക്കൾക്ക് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അധികമായി കാത്തിരുന്നാൽ നിൻ്റെ മക്കൾ മനസ്സ് മടുത്തു പോകുമല്ലോ അപ്പാ. നിൻ്റെ മക്കൾ ചോദിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ തന്നെ കർത്താവെ ഒരു മറുപടി ലഭിപ്പാൻ സ്വർഗം കനിഞ്ഞ് കർത്താവെ കൃപ ഉണ്ടാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.